അല്ല, തീർച്ചയായിട്ടും അബിൻ എന്ന യൂത്ത് കോൺഗ്രസിൻ്റെ സഹപ്രവർത്തകൻ വളരെയധികം പ്രവർത്തനം നടത്തിയിട്ടുള്ള, വളരെയധികം കഷ്ടപ്പെട്ടിട്ടുള്ള ഒരു നേതാവാണ്. സ്വാഭാവികമായിട്ടും പുള്ളിക്ക് ഒരു വേദന ഉണ്ടാകുക വളരെ സ്വാഭാവികമാണ്. പക്ഷെ നമ്മൾ പാർട്ടി എന്ന് പറഞ്ഞാൽ ആ പാർട്ടിയുടെ തീരുമാനം അത് അംഗീകരിക്കാൻ നമ്മളെല്ലാവരും ബാധ്യസ്ഥരാണ്. അത് നമുക്ക് ഇഷ്ടമാണെങ്കിലും ഇഷ്ടമല്ലെങ്കിൽ പോലും നമ്മൾ ആ തീരുമാനം അംഗീകരിക്കുന്നു. തീർച്ചയായിട്ടും അബിനെ കൂടുതൽ പരിഗണിക്കപ്പെടേണ്ട ഒരു വ്യക്തിയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല ആർക്കും.
അതായത് ഈ ഒ ജെ ജനീഷിനെ പോലെ അഭിനയെ പോലെ ഇത്രയും ലൈഫ് ഫീൽഡിലേക്ക് നിന്നിരുന്ന ആളെ മാറ്റിയിട്ട് ഒ ജെ ജനീഷിനെ പോലെ ആൾ വന്നതിലുള്ള ചെറിയൊരു അസ്വാരസ്യങ്ങളൊക്കെ സംഘടനകളുള്ളിൽ തന്നെ വരുന്നുണ്ടോ? എങ്ങനെ
അല്ല, സ്വാഭാവികമായിട്ടും ഒരു തീരുമാനം വരുമ്പോൾ പല അഭിപ്രായങ്ങൾ കാണും. പക്ഷെ പാർട്ടി ഒരു തീരുമാനമെടുത്തു, അതിൻ്റെ കാര്യകാര്യങ്ങളിലേക്ക് ഞങ്ങൾ കടക്കുന്നില്ല. പക്ഷേ എബിൻ അർഹതയുള്ള വ്യക്തിയാണ്. എബിൻ പതി പതി അബിൻ പതിറ്റാണ്ടുകളായി വർക്ക് ചെയ്യുന്ന ഒരു നേതാവാണ്. എനിക്ക് അദ്ദേഹത്തെ എത്രയോ വർഷങ്ങളായിട്ട് അറിയാം. അദ്ദേഹം താഴെ തട്ടിൽ നിന്ന് പ്രവർത്തിച്ച് ഉയർന്നു വന്ന നേതാവാണ്. അത് അതുകൊണ്ട് കൂടിയാണ് അദ്ദേഹത്തിന് ഇവിടെ മാത്രമല്ല ദേശീയ തലത്തിൽ കൂടി പ്രവർത്തിക്കാനുള്ള അവസരം എന്ന രീതിയിൽ കൂടിയാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ അബിനതൊരു വിഷമം ഉണ്ടാക്കി എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം അബിനാണ് ഇവിടെ വൈസ് പ്രസിഡന്റ് നിലയ്ക്ക് രാഹുലുമായി ഒരുമിച്ച് ഇന്ന് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരാൾ. സ്വാഭാവികമാണ് അദ്ദേഹത്തിനും കൂടി ഒരു അദ്ദേഹത്തിന്റെ കൂടെ തീരുമാനം പരിഗണിച്ച് വേണമായിരുന്നു തീരുമാനമെടുക്കാൻ. പക്ഷേ തീരുമാനമെടുത്തു. തീരുമാനമെടുത്ത സാഹചര്യത്തിൽ പാർട്ടി ഒരു തീരുമാനമെടുത്താൽ, ഇപ്പൊ നമ്മൾ യുദ്ധമുന്നണി നിൽക്കുകയാണ് ഇടതുപക്ഷ സർക്കാരിനെതിരെ, പിണറായി വിജയൻ ഗവൺമെന്റിനെതിരെ. അപ്പൊ ആ ഗവൺമെന്റിനെതിരെ നമ്മൾ പോരാട്ടം നടത്തുന്ന വേളയിൽ പാർട്ടി ഒരു തീരുമാനം എടുക്കുമ്പോൾ ആ തീരുമാനത്തിനോടൊപ്പം നിൽക്കുവാൻ എല്ലാവർക്കും ബാധ്യതയുണ്ട് ബാധ്യതയുണ്ട്. പാർട്ടിയുടെ തീരുമാനം ഫൈനലാണ് എന്ന് ഞാൻ കരുതുന്നു.
അഭിനയ ആവേണ്ടിയിരുന്നു എന്നൊരു തോന്നലുണ്ടല്ലേ?
അല്ല, ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ സ്വാഭാവികമായിട്ടുള്ള കാര്യം, സ്വ നാച്ചുറൽ ജസ്റ്റിസ് എന്താ? നാച്ചുറൽ ജസ്റ്റിസ് നാച്ചുറൽ ജസ്റ്റിസിന്റെ കാര്യത്തിൽ ഇവിടെ വർക്ക് ചെയ്തവർക്ക് സ്വാഭാവികമായിട്ട് വിഷമം കാണുക കണ്ടേക്കാം. അതിപ്പോ നമ്മളെല്ലാം വർഷങ്ങളായി നമ്മളെല്ലാം പ്രവർത്തിക്കുന്നുണ്ട്. എല്ലാവരും വിചാരിച്ച രീതി എത്തുമോ? ഇപ്പൊ നമ്മളൊക്കെ എന്തൊക്കെ ആഗ്രഹിച്ചു കാണും, എല്ലാവരും ആ രീതി എത്തുമോ? അപ്പൊ ഓരോരുത്തർക്കും ഓരോ സാഹചര്യം മൂലം പാർട്ടി തീരുമാനമെടുക്കുന്നു. പാർട്ടിക്കറിയാം അതിന്റെ സാഹചര്യം എന്താണെന്ന്. ഇപ്പൊ ദേശീയ നേതൃത്വം ഒരു തീരുമാനമെടുക്കുമ്പോൾ അതെല്ലാം നമ്മൾ കഴിഞ്ഞ വർഷം നിങ്ങൾക്കറിയാം, എൻ്റെ പിതാവിന്റെ ഓർമ്മ ദിവസം എന്നെ പാർട്ടിയിൽ നിന്ന് എൻ്റെ സ്ഥാനത്ത് നീക്കി. എനിക്ക് വളരെയധികം മാനസികമായ വിഷമമുണ്ടാക്കിയ കാര്യമാണ്. ഒരു ഒരു ചോദ്യം പോലും എന്നോട് ചോദിച്ചിട്ടില്ല. രണ്ട്, എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ രാജിവെച്ചൊഴിഞ്ഞേനെ. എന്നെ അപമാനിക്കുന്ന രീതിയിലാണ് എന്നെ പുറത്താക്കിയത്. പക്ഷെ അപ്പോഴും ഞാൻ പാർട്ടിയുടെ തീരുമാനം എന്നാണ് പറഞ്ഞത്. അപ്പൊ അബിന് വിഷമം ഉണ്ടാക്കുന്ന സാഹചര്യമാണെന്നറിയാം. പക്ഷേ പാർട്ടി ഒരു തീരുമാനമെടുത്ത സാഹചര്യത്തിൽ അത് അംഗീകരിക്കുകയാണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
അഭിനയ ഒരു കാര്യം പറഞ്ഞിരുന്നു, ഈ
അങ്ങനെ ഔട്ട്റീച്ച് സെല്ലിൽ നിന്ന് ചാണ്ടിയെ പുറത്താക്കിയത് ആരാണ്? അത്തരത്തിൽ മനഃപൂർവ്വം ഒരു തരത്തിലൊരു
അല്ല, അതിലേക്കൊന്നും കടക്കുന്നില്ല. എല്ലാവർക്കും അറിയാം എന്താണ് കാരണമെന്നും എന്താ കാര്യമെന്നും എല്ലാവർക്കും അറിയാം. അതിന്റെ സാഹചര്യം ഞാനിപ്പോ വിശദമാക്കുന്നില്ല. പക്ഷെ ഒരു ദിവസം ഞാൻ പറയും അതിന്റെ കാര്യം എന്താണെന്ന് ഞാൻ പറയും. അതിന് ഞാനൊരു ഇപ്പൊ ഞാനൊരു വിവാദത്തിലില്ല, എലക്ഷൻ കഴിയട്ടെ.
അബിൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ ക്രിസ്ത്യാനി ആയതാണോ പ്രശ്നം എന്ന രീതിയിലൊക്കെ.
ചാണ്ടി, ഈ ഓ ജെ ഓ ജെ ജനീഷ്
എന്തോ എന്തോ
അഭിനയ ഈ ക്രിസ്ത്യാനി ആയതാണോ പ്രശ്നം എന്നുള്ള രീതിക്കൊക്കെ ചോദ്യങ്ങൾ.
അതൊന്നും ഞാൻ അതൊന്നും ഞാൻ കരുതുന്നു അങ്ങനെ ഒന്നും ഇതിനകത്ത് മതവും ജാതിയൊന്നും കലർത്താൻ ഞാൻ ഞാൻ വിശ്വസിക്കുന്നില്ല.
ചാണ്ടി
അത് പാർട്ടിക്ക് പാർട്ടിയുടേതായ തീരുമാനങ്ങൾ കാണും. അത് എല്ലാ സാഹചര്യവും പരിഗണിച്ചാണ് തീരുമാനമെടുക്കുന്നത്.
ചാണ്ടി, ഒ ജെ ജനീഷ് ചാനൽ ചർച്ചകളിൽ ഇല്ലെന്നേ ഉള്ളൂ, പക്ഷേ സംഘാട അസാധ്യ സംഘാടകനാണ് എന്നുള്ളതടക്കമുള്ള പോസ്റ്റുകളാണ് വരുന്നത്.
അദ്ദേഹം അദ്ദേഹം പ്രവർത്തനത്തിൽ വളരെ പ്രവർത്തനത്തിൽ മികവ് പുലർത്തുന്ന ഒരു നേതാവാണ്.
ഈ ചാനൽ ചർച്ചയിലെ മികവാണോ?
ചെറുപ്പം മുതൽ പ്രവർത്തിച്ചു വന്ന നേതാവാണ് ജനീഷ്. എനിക്ക് ഇതേപോലെ തന്നെ അറിയാവുന്ന ഒരു സഹപ്രവർത്തകനാണ്. പ്രവർത്തന മേഖലയിൽ മുൻപിട്ട് നിന്ന ഒരു പ്രവർത്തകനാണ്. അദ്ദേഹത്തെ ആക്കിയതിന് തെറ്റില്ല.